നേതൃത്വത്തിൽ നമ്മുടെ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. NS മരണപ്പെടുന്ന ആ ഒരു ഘട്ടം ഓർക്കുകയാണ്. കൊല്ലത്തെ സംസ്ഥാന സമ്മേളന പ്രതിനിധികളാണ് ഞങ്ങളെല്ലാവരും. നാസറും സജി ഞാനും ആരിഫും ബാബുജാനുമെല്ലാം അന്നത്തെ സമ്മേളനത്തിലെ പ്രതിനിധികളായിരുന്നു. അത് ദിവസവും ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഒരു ദിവസം കൊണ്ട് ആ സമ്മേളനം അന്ന് രാത്രി കൊണ്ട് വെട്ടിച്ചുരുക്കി ഇവിടെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരമടക്കം ചെയ്യുന്ന ഈ സ്ഥലത്തുനിന്ന് പ്രമുഖരായ SFI നേതാക്കന്മാരെല്ലാം, സഖാവ് യെച്ചൂരിയുമെല്ലാം ദേവിസാവിന്റെയും ഒക്കെ ഒപ്പം ഇവിടെ നിന്ന് വന്ന ആ ദിവസമൊക്കെ ഓർക്കുകയാണ്. ഞങ്ങള് വള്ളികുന്നത്തുകാർക്ക് NS-ഉമായി കുറച്ചുകൂടി അടുത്ത ബന്ധമുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ തോപ്പിൽ ഭാസി NS-നെ കുറിച്ച് ആ പുസ്തകത്തിൽ നടത്തിയ പരാമർശം ബേബിസാവിടെ ഓർമ്മിക്കുകയുണ്ടായി. 64-ൽ പാർട്ടി ഭിന്നിച്ചു കഴിഞ്ഞ ഘട്ടത്തിൽ തോപ്പിൽ ഭാസി അടക്കമുള്ള പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരെല്ലാം CPIയുടെ ഭാഗമായി, അണികൾ CPM-ന്റെ ഭാഗവുമാണ്. അവരുടെ നേതാവ് രാമകൃഷ്ണൻ നായർ സഖാവാണ് ഈ നമ്മുടെ ഭാഗത്തെ. അപ്പോൾ ഇവരെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി വള്ളികുന്നത്ത് എപ്പോഴും കൊണ്ടുവരുന്ന പ്രാസംഗികൻ നേതാവ് സഖാവ് NS ആയിരുന്നു. മറ്റെല്ലാവരും ഉണ്ടെങ്കിലും വളരെ അടുപ്പവും ബന്ധവും NS-ഉമായിട്ട് ഉണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ വിഷയം വരുമ്പോൾ NS-നെ പങ്കെടുപ്പിച്ച് മീറ്റിംഗ് നടത്താൻ പൈസ ഇല്ലെങ്കിൽ അന്ന് നാട്ടിൽ പൈസ തരാൻ തിരി ചുറ്റുപാടുള്ള പ്രമുഖനായ ഒരാൾ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ആളായിരുന്നു. SNDP സംസ്കൃത സ്കൂളിന്റെ മാനേജരുമൊക്കെയായിരുന്ന കളിക്കവടിക്കതിൽ ചാന്ന. അപ്പോ NS പങ്കെടുപ്പിച്ചുള്ള ഒരു മീറ്റിംഗ് നടത്താൻ ചാന്നാർ ചോദിക്കും, അത് NS-നെ ഒന്ന് മീറ്റിംഗ് നിങ്ങൾ കൊണ്ടുവരുന്നില്ലേ? അപ്പൊ കാശൊന്നും ഇല്ലെങ്കിൽ അത് നിങ്ങൾ ആ കാര്യത്തിൽ വിഷമിക്കണ്ട, കാശുമൊക്കെ തരും. കാരണം അത്തരം മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ആയിരുന്നെങ്കിലും വലിയ സൗഹൃദവും ബന്ധവും NS-ഉമായി അവർക്കൊക്കെ ഉണ്ടായിരുന്നു. അത്രമാത്രം അടുപ്പം വള്ളികുന്നവുമായി NS-ന് ഉണ്ടായിരുന്നു. അതല്ല, ഞാൻ ഈ അവസരത്തിൽ അവരൊക്കെ പറഞ്ഞു കേട്ട പഴയ കാര്യമെല്ലാം ഓർക്കുകയാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളവർ പറഞ്ഞു കേട്ട കാര്യങ്ങൾ ഒരുപാടിന്റെ ഒക്കെ മനസ്സിലുണ്ട്. പിൽക്കാലത്ത് അദ്ദേഹത്തെ വളരെ അടുത്ത് പരിചയപ്പെടാൻ അവസരം കിട്ടി. ഞാൻ അദ്ദേഹം ഇടയ്ക്ക് കായംകുളം പാർട്ടി ഓഫീസിൽ വരുന്ന ഘട്ടത്തിൽ ഞങ്ങൾ SFI പ്രവർത്തകരുമായി സംസാരിക്കാറുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ യോഗത്തിലും പറഞ്ഞിരുന്നു, ഏറ്റവും നന്നായി വായിക്കുകയും പഠിക്കുകയും, അതാണ് ബേസാവോടെ പറഞ്ഞത്, അദ്ദേഹം സ്വയം നന്നായി പഠിക്കുമായിരുന്നു, മറ്റുള്ളവർ പഠിക്കുകയും വേണം. അത് ഇംഗ്ലീഷും പഠിക്കണം. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, മലയാളം മാത്രം പോരാ, ഇംഗ്ലീഷും നന്നായി പഠിക്കുവാൻ നിങ്ങൾ തയ്യാറാകണം. അപ്പോൾ ലോകത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ പുതിയ തലമുറയെ വളർത്തിക്കൊണ്ട് വരുന്നതിലും ഏറ്റവും വലിയ പങ്ക് വഹിച്ച ആളായിരുന്നു സഖാവ് NS. NS-ന്റെ വേർപാട് നമ്മുടെ പ്രസ്ഥാനത്തിന് ഒരു വലിയ നഷ്ടം തന്നെയായിരുന്നു. പക്ഷെ എങ്ങനെയാണ് അത് നികത്തേണ്ടതെന്ന് ഇവിടെ ഓർമ്മിപ്പിച്ചു. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതയെല്ലാം വ്യവസായ സൂചിപ്പിച്ചു. നമ്മുടെ ഗവൺമെന്റിനെ നയിക്കുന്ന നമ്മുടെ പാർട്ടിയുടെ കരുത്തും ശക്തിയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞയെടുക്കുക എന്നത് തന്നെയാണ് എൻഎസിനോടുള്ള നമ്മുടെ ആദരവ് പ്രകടിപ്പിക്കുക. അങ്ങനെയാണ് നമുക്ക് എൻഎസിനോട് ഉള്ള ആദരവ് പ്രകടിപ്പിക്കാൻ കഴിയുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.